ആദ്യം നരേന്ദ്രമോദിയെ നരേന്ദ്രമോദിയുടെ തൊഴിലിന്റെ അടിസ്ഥാനത്തിൽ അപമാനിച്ചു, ചായക്കടക്കാരനാണ്. പിന്നീട് ബീഹാർ തെരഞ്ഞെടുപ്പ് കാലത്ത് നരേന്ദ്രമോദിയുടെ അമ്മയെ അപമാനിച്ചു. ഇപ്പോൾ ഏറ്റവും അവസാനം രാഹുൽ ഗാന്ധി പറയുന്നത് അങ്ങ് നരേന്ദ്രമോദിയെ തട്ടിക്കളയുന്ന രീതിയിലേക്കാണ് പറയുകയാണ്. ശവക്കുഴി തോണ്ടുമെന്നാണ് പറയുന്നത്. നരേന്ദ്രമോദിയുടെ ശവക്കുഴി തോണ്ടും കോൺഗ്രസ് എന്നാണ് പറയുന്നത്. രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിലെയും കണ്ണിലെ കരടാണോ നരേന്ദ്രമോദി?
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അപജയം എത്രത്തോളം ഭീകരമാണ് എന്ന് കാണിക്കുന്നതാണ് ഇന്നലെ ദില്ലി രാംലീല മൈതാനത്ത് നടന്ന കോൺഗ്രസിൻ്റെ പരിപാടി. ആ പരിപാടി വോട്ട് ചോർ ഗത്തി ചോർ എന്നുള്ള ഒരു ടാഗ്ലൈൻ ചെയ്തതാണ്. അതായത് വോട്ട് കള്ളൻ അധികാരം ഒഴിയണം എന്നാണ് അവരുടെ ഒരു മുദ്രാവാക്യ പിന്നെ പരിപാടിയുടെ പേര്. അപ്പോൾ അതിൽ ആയിരക്കണക്കിന് ആളുകൾ ദില്ലിയുടെ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ധാരാളം പേര് വന്നിരുന്നു. പ്രിയങ്ക വാദ്ര അടക്കമുള്ള പിന്നെ AICC president Kharge അടക്കം ധാരാളം നേതാക്കൾ അതിൽ സംബന്ധിച്ചു. രാഹുൽ ഗാന്ധി ആയിരുന്നു പ്രധാനപ്പെട്ട ആൾ. അപ്പോൾ ഈ വോട്ട് ചോരി എന്ന് പറയുന്ന ഈ പൊളിഞ്ഞുപോയ ഒരു മുദ്രാവാക്യമുണ്ടല്ലോ, അതുകൊണ്ടാണ് ഇന്നലെ രാംലീല മൈതാനത്ത് ഇവർ ഈ സമ്മേളനം നടത്തിയത്. പക്ഷേ അക്ഷരാർത്ഥത്തിൽ ഈ വോട്ട് ചോരി എന്നുള്ള അവരുടെ അജണ്ടയ്ക്ക് പകരം രാജ്യം ഇന്നലെ ചർച്ച ചെയ്ത് കോൺഗ്രസ് നേതാക്കളുടെ മോദി തേരാ ഖബർ ഖുദേഗി എന്നുള്ള മുദ്രാവാക്യമായിരുന്നു. അതായത് മോദി നിങ്ങളുടെ ശവക്കുഴി ഞങ്ങൾ തോണ്ടും. ഇത് പറഞ്ഞ ആരാ? അവരുടെ മഹിളാ കോൺഗ്രസിൻ്റെ കുറേ നേതാക്കളാണ്. ജയ്പൂർ മഹിളാ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് മഞ്ജു ലതാ മീണയും കുറേ കൂടെയുള്ള കോൺഗ്രസ് പ്രവർത്തകരും ചേർന്നാണ് ഈ മുദ്രാവാക്യം വിളിച്ചത്. മീഡിയയ്ക്ക് വേണ്ടി ഒരു നാണയമില്ലാതെയാണ് അവർ മീഡിയയ്ക്ക് വേണ്ടി ഈ മുദ്രാവാക്യം വിളിച്ചത്. അപ്പോൾ ഇത് ഇന്നലെ ലോക്സഭയിൽ രാജ്യസഭയിലെ വലിയ വിഷയമായി സഭ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇരു സഭകളിലും പിന്നെ ഈ പ്രശ്നം അവിടുത്തെ സഭാതലവന്മാർ ഉന്നയിച്ചു. ലോക്സഭയിൽ കിരൺ റിജിജുവും അതുപോലെ രാജ്യസഭയിൽ JP നദ്ദയും ഈ വിഷയം ഉന്നയിച്ചു. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും മാപ്പ് പറയണം എന്നുള്ള രീതിയിൽ അവരിന്നലെ ഭരണപക്ഷ ഭാഗത്തുനിന്ന് വലിയ ബഹളമുണ്ടായി. പക്ഷേ കോൺഗ്രസിനെ വഴങ്ങിയില്ല. വഴങ്ങിയില്ലെന്ന് മാത്രമല്ല,
അല്ലാതെ നാം ബീഹാറിൽ കണ്ടല്ലോ, നരേന്ദ്രമോദിയുടെ അമ്മയെ അപമാനിച്ചിട്ട് പോലും അവർ മാപ്പ് പറയാൻ തയ്യാറായിരുന്നില്ല.
ആയില്ല, ഇവരത് തയ്യാറായില്ലെന്ന് മാത്രമല്ല, പിന്നെ ഈ മുദ്രാവാക്യം വിളിച്ചവർ പാർട്ടി പ്രവർത്തകരല്ല എന്ന് കൂടി പറഞ്ഞു മതി. മഹിളാ കോൺഗ്രസിൻ്റെ, ജയ്പൂർ മഹിളാ കോൺഗ്രസിൻ്റെ പ്രസിഡന്റാണ്. അപ്പോൾ അവരെ തള്ളി പറഞ്ഞു. തള്ളി പറഞ്ഞിട്ട് ഈ നിമിഷം വരെ ഇവർ ഇതിനെതിരെ ഒരു ക്ഷമാപണം നടത്താൻ പോലും ഈ 81 വയസ്സുകാരനെ ഖാർഗെ പോലും തയ്യാറായില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് പിന്നെ ഞാൻ പറഞ്ഞു വന്നത്, കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ അപജയം ഇത്രയും വേഗത്തിലാവുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇതാണ്. കാരണം രാഷ്ട്രീയത്തിൽ ആദ്യം വേണ്ടതെന്ന് പറയുന്നത് പ്രതിപക്ഷ ബഹുമാനമാണ്. അപ്പുറത്ത് നിൽക്കുന്ന ആളിനെ നമ്മൾ ബഹുമാനിക്കുക, പേരിനെങ്കിലും ജനങ്ങളെ കാണിക്കാനെങ്കിലും ബഹുമാനിക്കുക, ഉള്ളിലില്ലെങ്കിൽ പോലും. അതാണ് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. പക്ഷേ ശ്രീ സൂചിപ്പിച്ചതുപോലെ 2014 മുതൽ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി ഈ സോണിയാഗാന്ധി ശേഷം കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡ് എന്നുള്ളതിലേക്ക് ഉയർന്നു വന്നതിന് ശേഷം ഈ ഹെയ്റ്റ് പൊളിറ്റിക്സ്, അതായത് വെറുപ്പിൻ്റെ രാഷ്ട്രീയമാണ് അയാൾ കളിക്കുന്നത്. ഈ വെറുപ്പിൻ്റെ രാഷ്ട്രീയം കളിക്കുന്നത് കൊണ്ട് പറ്റുന്ന വെച്ചാൽ അതിൽ ആശയപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാതെ വ്യക്തിവിരോധത്തിനായിരിക്കും പ്രാധാന്യം. അപ്പോൾ BJPയിൽ മോദി മാത്രമല്ല നേതാക്കൾ, വേറെയും നൂറുകണക്കിന് പ്രഗത്ഭരായ നേതാക്കളുണ്ട്. പക്ഷേ മോദിയെ മാത്രം കോർണർ ചെയ്തുകൊണ്ട് മോദിയെ ആക്രമിച്ച് പിന്നെ ഏത് വിധേനയും അദ്ദേഹത്തെ മാനസിക സമ്മർദ്ദത്തിലാക്കി, പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കി എന്ത് ചെയ്യുക, ഭരണത്തിലേക്ക് വരിക എന്നുള്ള ഒരു സംഭവം. അതായത് ജനം വോട്ട് ചെയ്താലും ജയിക്കില്ല എന്ന് രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും അറിയാം. അപ്പോൾ എന്ത് ചെയ്യുക, പരമാവധി അപമാനിക്കുക, അപമാനിച്ച് നാറ്റിച്ച് ഈ പറഞ്ഞ പോലെ പാർട്ടിക്കുള്ളിൽ പ്രശ്നമുണ്ടായി എന്തെങ്കിലും ഇദ്ദേഹത്തെ മാറ്റിക്കോട്ടെ, അത് നടക്കുന്നില്ല. അപ്പോൾ ഏറ്റവും പുതിയ പരിപാടിയാണ് തട്ടിക്കളയും എന്നുള്ള ഭീഷണി. ഇത് ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കുന്ന പാർട്ടിക്ക് യോജിച്ചതാണോ എന്ന് ആ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾ, രാഹുൽ ഗാന്ധിക്ക് വിവരമില്ല, അതുകൊണ്ട് അയാൾ ഇതൊക്കെ പറയും. പക്ഷെ അതിൽ പ്രവർത്തിക്കുന്ന നേതാക്കളുണ്ടല്ലോ, ഈ വിവരം വിദ്യാഭ്യാസ നേതാക്കൾ, അവർ ചിന്തിക്കണം ഇതാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ലൈൻ.
അല്ല, അതാണ് ഈ കോൺഗ്രസിനുള്ളിൽ നേതൃത്വത്തിൽ ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ പെട്ടി പിടിക്കുന്നവർ മാത്രമല്ലേ ഉള്ളൂ, ബാക്കിയുള്ളവരെല്ലാം മറ്റു പാർട്ടികളിൽ ചേക്കേറി കഴിഞ്ഞിട്ടുണ്ട്.
അത്രയല്ല, പെട്ടി മാത്രമല്ല വേറെ പലതും പിടിക്കുന്നവരാണ് കൂടുതലും. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് ഈ പറഞ്ഞതുപോലെ ഈ അതിനകത്ത് ഈ എന്താണ് ഈ കോട്ടറിയുടെ ഇടയിൽ അല്ലെങ്കിൽ ഈ സ്തുതിപാഠകന്മാരുടെ ഇടയിൽ സംഭവം നിൽക്കുന്നത്. ഇവർ സ്തുതിപാഠനം ചെയ്ത് ചെയ്ത് ഇദ്ദേഹത്തെ വഴിതെറ്റിച്ച് കോൺഗ്രസ് പാർട്ടി ഈ ഗതികേടിലെത്തിച്ചു. ഈ പിന്നെ രാഹുൽ ഗാന്ധി ഇതിൻ്റെ ഒരു നേതൃത്വം ഏറ്റെടുത്തതിന് ശേഷം ഇന്നേ വരെ ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ലെന്നുള്ളതാണ്. അത് നിയമസഭ ആയിക്കോട്ടെ, പാർലമെൻറ്റ് ആയിക്കോട്ടെ, മറ്റേത് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ്, ഒറ്റ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പുള്ളി ഒരു വൻ പരാജയമാണെന്ന് പുള്ളിക്ക് തന്നെ അറിയാം. അപ്പോൾ പരാജയം മറച്ചു പിടിക്കാനുള്ള നിരാശയിൽ നിന്നുണ്ടാവുന്ന ഒരു പിന്നെ നിലവിളിയാണ് ഈ പറഞ്ഞ പോലുള്ള കൊലവിളി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, ഈ നയിക്കുന്നവൻ എങ്ങനെ ഇരിക്കുന്നു അവനെ പോലെ ആയിരിക്കും അണികളും എന്ന് പറയാറുണ്ട്. ഈ നയിക്കുന്നവൻ്റെ ക്വാളിറ്റി വളരെ മോശമാണ്. അതുകൊണ്ടാണ് അണികൾ ഈ പറഞ്ഞ പോലെ പിന്നെ കൊലവിളി പ്രസംഗം നടത്തുന്നത്, അല്ലെങ്കിൽ മുദ്രാവാക്യം വിളിക്കുന്നത്. അപ്പോൾ നയിക്കുന്നവൻ നേരെയാണ് എങ്കിൽ ഒരിക്കലും ഇത്തരത്തിലുള്ള കൊലവിളി പ്രസംഗങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളതാണ് വാസ്തവം. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം ശശി തരൂർ അദ്ദേഹത്തെക്കുറിച്ച് സിവിറ്റ സമീർ എന്ന് പറയുന്ന ഒരു വ്യക്തി, പുള്ളി ഒരു പൊളിറ്റിക്കൽ അനലിസ്റ്റൊക്കെയാണ്. അദ്ദേഹം ഇന്നലെ എക്സിലൊരു പോസ്റ്റ് ഷെയർ ചെയ്തു. അതാണിപ്പം കോൺഗ്രസിനുള്ളിലെ പുതിയ ചർച്ചയായി മാറിയിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളായിട്ട് ശശി തരൂരും പിന്നെ രാഹുൽ ഗാന്ധിയും ആയിട്ട് അങ്ങോട്ട് യോജിച്ച് പോകുന്നില്ല. ഒരുപാട് ഈ പറഞ്ഞതുപോലുള്ള എന്താണ് അഭ്യൂഹങ്ങളുണ്ട്. തരൂർ BJPയിലേക്ക് പോകും, അല്ലെങ്കിൽ ഇദ്ദേഹത്തെ പുറത്താക്കുന്ന തരത്തിലുള്ള ചർച്ചകൾ സംബന്ധം നടക്കുന്നുണ്ട്. ഇന്നലത്തെ ഈ വോട്ട് ചോരി സമ്മേളനത്തിലും ശശി തരൂർ പങ്കെടുത്തില്ല. ശ്രദ്ധിക്കേണ്ടത്, ഈ വോട്ട് ചോരി ക്യാമ്പയിൻ എന്ന് പറഞ്ഞ് ഏറ്റെടുത്തതിന് ശേഷം അതിൻ്റെ ഒരൊറ്റ പരിപാടിയിലും ശശി തരൂർ സംബന്ധിച്ചിട്ടില്ല എന്നുള്ളതാണ് വളരെ നമ്മൾ അത്ഭുതപ്പെടുന്ന ഒരു കാര്യം. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? അദ്ദേഹം മാനസികമായി ഇതിനോട് യോജിക്കുന്നില്ല എന്നുള്ളതാണ് അർത്ഥം. കഴിഞ്ഞ ദിവസം പിന്നെ നാഷണൽ കോൺഫറൻസിൻ്റെ നേതാവും കശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പറഞ്ഞു, ഈ വോട്ട് ചോരി എന്ന് പറയുന്നത് ഇന്ത്യ അലയൻസിൻ്റെ മുദ്രാവാക്യമല്ല, അത് കോൺഗ്രസിൻ്റെ മുദ്രാവാക്യമാണ്. ഞങ്ങളൊക്കെ ഈ മെഷീനിൽ വോട്ട് വാങ്ങി, സുപ്രിയ സുളെ, INCയിലെ സുപ്രിയ സുളെ എന്ന പാർലമെൻറ്റ് പറഞ്ഞു, ഞങ്ങളൊക്കെ മെഷീനിൽ വോട്ട് വാങ്ങിയാണ് പലതവണ ജയിച്ചു വരും, ഞങ്ങൾക്ക് ഞങ്ങളുടെ അജണ്ടയിൽ വോട്ട് ചോരിയില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇന്ത്യ മുന്നണിയിലുള്ള ആളുകൾ തന്നെ ഇയാളുടെ ഈ വൃത്തികെട്ട ഈ പ്രചരണത്തിനെതിരെ, വോട്ട് ചോരി എന്ന് പറഞ്ഞ കള്ളപ്രചരണത്തിനെതിരെ അതിനകത്ത് തന്നെ ആരോപണം വന്നു തുടങ്ങി. അതിനിടയ്ക്കാണ് ഈ സിവിറ്റ സമീറിൻ്റെ ഒരു സന്ദേശം. അദ്ദേഹം പറഞ്ഞത്, കോൺഗ്രസിനുള്ളിൽ രണ്ട് വ്യത്യസ്ത ആശയധാരകളെ പ്രദാനം ചെയ്യുന്നവരാണ് രാഹുൽ ഗാന്ധിയും ശശി തരൂരും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു നീണ്ട ഒരു കുറിപ്പായിരുന്നു അദ്ദേഹം ഇട്ടത്. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നത്, ശശി തരൂർ എന്ന് പറയുന്ന നേതാവ് 90കളിലെ ഈ മൊണ്ടേക് സിംഗ് അലുവാലിയ, അതുപോലെ തന്നെ ഈ നമ്മുടെ മൻമോഹൻ സിംഗ്, ഇങ്ങനെയൊക്കെയുള്ള നേതാക്കളുടെ ഒരു എന്താണ് ഒരു പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്ന ആളായിരുന്നു. അതായത് നിരന്തരമായ രാഷ്ട്രീയത്തിൽ പരിഷ്കരണം കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള നേതാക്കളുണ്ടായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു 90കൾ. പക്ഷെ അതിനുശേഷം പാർട്ടിക്ക് എന്ത് പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാർട്ടി തളർന്ന് അവശമായി. അതിൽ എല്ലാ വിഭാഗം ജനങ്ങളും എന്ത് ചെയ്തു? പിന്നെ ഇവരകറ്റി, കോൺഗ്രസിനകറ്റി. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം അതിൽ ചൂണ്ടിക്കാണിക്കുന്നത്, തരൂരിന് രാഷ്ട്രീയ ഭാഷ നന്നായിട്ട് അറിയാം. അദ്ദേഹം ജനങ്ങളുമായിട്ട് നിരന്തരം സംബന്ധിക്കുന്നവനാണ്, ജനങ്ങളുടെ പ്രശ്നങ്ങളറിയാം, അത് ശരിയായ പ്ലാറ്റ്ഫോമിൽ അവതരിപ്പിക്കാൻ അറിയാം. അതാണ് തരൂരിൻ്റെ പ്രത്യേകത. മറുഭാഗത്ത് രാഹുൽ ഗാന്ധി ഒരു ഡൈനാസ്റ്റി പൊളിറ്റിക്സാണ് കളിക്കുന്നത്. അപ്പോൾ ഡൈനാസ്റ്റി പൊളിറ്റിക്സ് കളിക്കുമ്പോഴുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ ജനങ്ങളുമായിട്ടുള്ള ബന്ധം കുറയും. ഈ കാണിക്കുന്ന വേലകളൊക്കെ എന്താണ്, വെറും നാടകങ്ങളായി മാറും. അതുകൊണ്ടാണ് നമ്മൾ ബീഹാറിൽ മീൻ പിടിക്കാൻ ചാടിയതും അതുപോലെ ആറ്റിച്ചാടുന്നതും ആ കടൽ ചാടുന്നതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്. കാരണം എന്ത് ചെയ്യണം എന്നറിയില്ല. ഇതാണ് അദ്ദേഹം ഇന്നലെ പങ്കുവച്ച ഒരു പോസ്റ്റ്. അതോടൊപ്പം തന്നെ ഒരു കാര്യവും കൂടി അദ്ദേഹം പറഞ്ഞു, അതാണ് കോൺഗ്രസ് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാരണം. കാരണം BJP ഈ കഴിഞ്ഞ കുറേ കാലങ്ങൾ കൊണ്ട് വളരെ ശക്തമായ രീതിയിൽ ഇന്ത്യയിൽ എല്ലായിടത്തും വളർന്നു, കോൺഗ്രസിനെ പിന്നെ നശിപ്പിച്ചുകൊണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അവരുടെ സംഘടനാപരമായ ഒരു മികവാണ്. അത് കേവലം സംഘടനാപരമായ മികവല്ല, ഗ്രാമപ്രദേശങ്ങളിൽ അവരുടെ സാംസ്കാരികവും സാമൂഹികപരവുമായിട്ടുള്ള ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കുന്ന തരത്തിലുള്ള ബന്ധമാണ്, പ്രത്യേകിച്ച് RSS സഹായത്തോടുകൂടി ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ ഒരു ഗ്രാമങ്ങളിൽ പിന്നെ പോകുമ്പോൾ നമുക്കവിടെ വലിയ വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഗ്രാമത്തിൻ്റെ ഒരു സാമൂഹ്യ അന്തരീക്ഷവും അവരുടെ സംസ്കാരവുമായിട്ട് ഇഴചേരുന്ന തരത്തിലായിരിക്കണം എന്ത് ചെയ്യേണ്ടത്, രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടത്. RSSൻ്റെ നേതൃത്വത്തിൽ BJP അത് ഭംഗിയായിട്ട് ഇന്ത്യയുടെ ഗ്രാമങ്ങളിൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അവരുടെ ഓർഗനൈസ് സെറ്റപ്പ് വളരെ സ്ട്രോങ് ആണ്. ഈ നഗരത്തിൽ എന്തെങ്കിലും വീഴ്ച സംഭവിച്ചാൽ പോലും ഒരിക്കലും എന്ത് ചെയ്യില്ല, ഈ റൂറൽ ഭാഗത്തൊന്നും സംഭവിക്കില്ല. മറുഭാഗത്ത് കോൺഗ്രസ് ഗ്രാമങ്ങളിലുമില്ല, നഗരങ്ങളിൽ നിന്ന് നേരത്തെ തന്നെ കോൺഗ്രസിനെ ആളുകൾ കൈയൊഴിഞ്ഞു കഴിഞ്ഞു. ഇദ്ദേഹം പറയുന്ന ഇപ്പോൾ ഗ്രാമങ്ങളിലോ തീരെയില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് പിന്നെ കോൺഗ്രസിനെ കാത്തിരിക്കുന്ന വൻ പരാജയമാണെന്ന് പറഞ്ഞു. ഈ ട്വീറ്റിനെ പിന്നെ ശശി തരൂർ തന്നെ റീട്വീറ്റ് ചെയ്തു. എന്നിട്ട് അദ്ദേഹം സമ്മതിച്ചു, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏതാണ്ട് ശരിയാണ് എന്ന് അദ്ദേഹം സമ്മതിച്ചു. അപ്പോൾ ആശയപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് തരൂരിനും രാഹുൽ ഗാന്ധിക്കും ഒരു പ്ലാറ്റ്ഫോമിൽ ഒരുമിച്ച് പോകാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇനി അങ്ങനെ ഒരുമിച്ച് പോകണമെങ്കിൽ എന്ത് ചെയ്യണം? രണ്ടുപേരും കൂടിയിരുന്ന് ചർച്ച ചെയ്ത് അവരുടെ വീഴ്ചകൾ സമ്മതിക്കുകയും മികവുകൾ അംഗീകരിക്കുകയും ചെയ്താൽ മാത്രമേ ഈ രണ്ടുപേരുടെ ഒരുമിച്ച് പോകാൻ, ഇല്ല എങ്കിൽ സംഭവിക്കാൻ പോകുന്നത് രണ്ടുപേരും വേർപിരിയും. അതായത് തരൂരിന് കോൺഗ്രസ് എന്ന് പുറത്തു പോകേണ്ടി വരും എന്നുള്ള ഒരു വല്ലാത്തൊരു രാഷ്ട്രീയ സാഹചര്യമാണിപ്പോൾ കോൺഗ്രസിൻ്റെ ഉള്ളിൽ നടക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.